Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇത് ആദ്യം തന്നെ നിങ്ങൾ വീഡിയോസിൽ കാണുമ്പോൾ ഇതെന്താണിത് വിചാരിക്കുന്നുണ്ടാവും. ഇത് എൻ്റെ ഫ്രണ്ട് മൂന്ന് ദിവസമായി മലേഷ്യയിലാണ് അവൾ കേട്ടോ. അവൾ ടൂറ് പോയേക്കാണ്. അപ്പോൾ എന്താ പറയുക, അവൾ അവിടെ നിന്നുള്ള ഫുഡ് സെക്ഷൻ അങ്ങനെ ഓരോ അടിപൊളി വീഡിയോസ് എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ഈ ഫുഡിൻ്റെ സെക്ഷൻ തന്നെ അവിടുത്തെ ഫുഡുകളും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് പരിചയപ്പെടാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഈ വീഡിയോ കേട്ടോ ആദ്യം തന്നെ അപ്ലോഡ് ചെയ്യണേ. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കൊന്ന് മലേഷ്യയിൽ എത്തിപ്പെടാൻ സാധിക്കില്ല. അപ്പോൾ അവൾ എനിക്ക് ഓരോ വീഡിയോസ് നമുക്ക് വെറൈറ്റി വെറൈറ്റി വീഡിയോസ് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഓരോന്ന് ഓരോന്നായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതാ ഓരോ വെറൈറ്റി തരം ഫുഡുകളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതൊക്കെ എന്താണെന്നുള്ളത് നമുക്കിതിൻ്റെ പേരോ കാര്യങ്ങളോ ഒന്നും അറിയില്ല കേട്ടോ. നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാനൊന്നും പറ്റില്ല. ഇതെന്താ അടയ്ക്കാപ്പഴമാണെന്നാണ് തോന്നുന്നത്. പിന്നെ വന്നിട്ട് ഇതെന്താ നമ്മുടെ ലെറ്റ്യൂസ് ലീഫ് ആണോന്നൊരു സംശയമുണ്ട്. പിന്നെ അതൊക്കെ അവർ കഴിക്കുന്ന ഫുഡുകളാണ്. നമ്മുടെ നമ്മളൊന്നും കഴിക്കുന്ന പോലത്തെ ഫുഡുകളൊന്നും ആവില്ലല്ലോ അവർ കഴിക്കണത്. പിന്നെ ഇത് കണ്ടിട്ടിപ്പോൾ എനിക്ക് തോന്നുന്നത് മീനാണ് തോന്നുന്നത്. മീനൊക്കെ മസാല തേച്ച് വെച്ചേക്കാണെന്നാണ് തോന്നുന്നത്. ചെമ്മീനുണ്ട്, പിന്നെ കുറേ കറികളും കാര്യങ്ങളൊക്കെ അതൊക്കെ ഉണ്ട്. പിന്നെ വന്നിട്ട് ഇതെന്താണ് മുട്ടേൻ്റെ മുട്ടയാണെന്നാണ് തോന്നുന്നത്. പിന്നെ ഒരുപാട് കറികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എന്താണെന്നുള്ളതൊന്നും നമുക്കറിയില്ല കേട്ടോ ഗൈസ്. നല്ല ചുവപ്പ് നിറമുണ്ട് കറികൾ. പിന്നെ അത് ബ്രോസ്റ്റ് പോലത്തെ സാധനമുണ്ട്. ഇതെന്താണ്, എലിയാണോ പാമ്പാണോ ഒന്നും അറിയില്ല. അവർ അങ്ങനത്തെ ഫുഡുകളൊക്കെ കഴിക്കുന്ന ആൾക്കാരുണ്ടല്ലോ അവിടെ. പിന്നെ മീനാണ് കേട്ടോ. ഇതൊക്കെ മീൻ നമുക്ക് കണ്ടാൽ മനസ്സിലാവും. അത്രയൊക്കെ തന്നെ നമുക്ക് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് മനസ്സിലായിട്ട് കണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക മനസ്സിലായവരൊക്കെ കേട്ടോ ഗൈസ്. പിന്നെ വന്നിട്ട് ഇതാ സ്വീറ്റ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ ഇതാ ഇതവിടെ എന്തോ ഒരു മാളാണെന്നാണ് തോന്നുന്നത്. നമ്മളെ പിന്നെ ഇവിടെ എറണാകുളത്തൊക്കെ ഉള്ള പോലത്തെ അങ്ങനത്തെ എന്തോ സംഭവമാണെന്ന് തോന്നുന്നത്. എന്താണെന്നുള്ളത് എനിക്കറിയില്ല. നമ്മൾ കണ്ട പോലെ അങ്ങനെ പറയാന്നുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് ഭാഗങ്ങളൊക്കെ അവൾ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ് വീണ്ടും മറ്റൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ.